അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8. സ്ത്രീകളുടെ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുക, വെല്ലുവിളികൾ തിരിച്ചറിയുക, സ്ത്രീകളുടെ അവകാശങ്ങളിലും ലിംഗസമത്വത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നിവയാണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ലക്ഷ്യം. എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ, അധികാരം, അവസരങ്ങൾ എന്നിവ തുറന്നുകൊടുക്കാൻ കഴിയുന്ന പ്രവർത്തനത്തിനും ആരും പിന്തള്ളപ്പെടാത്ത ഒരു സ്ത്രീവാദ ഭാവിക്കുമാണ് ഈ വർഷത്തെ പ്രമേയം ആഹ്വാനം ചെയ്യുന്നത്.
നമസ്കാരം, എന്റെ പേര് രാജി. ഞാൻ കാട്ടാക്കട പനയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എന്തായാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലി നല്ല ജോലിയാണ്. ഇനിയും സ്ത്രീകൾ ഈ മേഖലയിലോട്ട് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ വനിതാ സുഹൃത്തുക്കൾക്കും എന്റെ വനിതാ ദിനാശംസകൾ.
നമസ്കാരം, ഞാൻ Shailaja, assistant transport officer, Ernakulam. ഇന്ന് മാർച്ച് 8 വനിതാ ദിനം. ഈ വനിതാ ദിനത്തിൽ എനിക്ക് പറയുവാനുള്ളത്, യാഥാസ്ഥിതികമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നും ഇന്ന് സ്ത്രീകൾ നേടിയെടുത്ത അവകാശബോധവും തൊഴിൽ അവകാശങ്ങളും ഒരിക്കലും വിസ്മരിക്കാവുന്നതല്ല.
പെയിൻറ്റിങ് ഇഷ്ടമായതുകൊണ്ടാണ് ഈ ജോലി തിരഞ്ഞെടുത്തത്. കൂടുതൽ ചേട്ടനാണ് എന്നെ ഇതിലോട്ട് വരാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചത്. നല്ലൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി തന്നതുകൊണ്ട് മാത്രമാണ് KSRTCയിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം എല്ലാ ജോലിയും പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റും എന്നാണ് എന്റെ വിശ്വാസം. അത് ബാക്കിയുള്ള സ്ത്രീകളും അതേപോലെ തുടരണം, ഇതിലോട്ട് കടന്നു വരണം എന്നാണ് ഞാൻ പറയുന്നത്.
സ്ത്രീകളെയും അവരുടെ പ്രശ്നങ്ങളെയും നേട്ടങ്ങളെയും ഉയർത്തിക്കാട്ടുന്നതിനാണ് ലോകമെമ്പാടും ഇത് ആഘോഷിക്കുന്നത്. ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് KSRTCയിലെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാരിലൂടെ ഒരു സഞ്ചാരം.
ഏത് മേഖലയിലെടുത്താലും വനിതാ ജീവനക്കാരുടെ ഒരു ആധിപത്യം തന്നെ ഉണ്ട്. അത് നമുക്ക് വനിതകൾക്ക് ഒരു അഭിമാനം തന്നെയാണ്.